നിങ്ങൾ മലയാളിയാണെങ്കിൽ മലയാളം ഉപയോഗിക്കരുത്, ഇംഗ്ലീഷ് അറിയെങ്കിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കരുത്, ഫ്രഞ്ച് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രഞ്ച് സംസാരിക്കാം.
ഉം ഉം ഉം. ഉം. ഉപയോഗിക്കാം. ഉം.
അതാണ്.
ഉം ഉം ഉം.
എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാഷയ്ക്കപ്പുറത്താണ് നമ്മുടെ ഇമോഷണൽ ടോക്സിൻസ്. ഭാഷ എന്ന് പറഞ്ഞാൽ ബോധ മനസ്സിൻ്റെ ഒരു തലത്തിൽ ആരംഭിക്കുന്നതാണ്.
അപ്പോൾ ഒരു വ്യക്തിക്ക് അയാളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇനി ഉണ്ടാവാനുള്ള കുറേ ആ, ദുരിതങ്ങൾ നമുക്കിതിൽ കൂടെ കുറയ്ക്കാൻ പറ്റും എന്നാണോ ഈ ഒരു മെഡിറ്റേഷനിലൂടെ?
തീർച്ചയായിട്ടും നിങ്ങൾ ലോ ലോ ഓഫ് അട്രാക്ഷനൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ അവർ ചെയ്യുന്നത് നമ്മുടെ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുകയാണ് ശരിക്കും ചെയ്യേണ്ടത്.
അതെ.
അപ്പോൾ നമ്മൾ ഈ ഹമ്മിങ് ചെയ്യുകയും ഈ ഒരു പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യും. നമ്മുടെ ഫ്രീക്വൻസി തീരുമാനിക്കുന്നത് നമ്മുടെ എനർജി ഫീൽഡാണ്.
ഉം ഉം ഉം. ഉം ഉം.
എനർജി ഫീൽഡിനെ തീരുമാനിക്കുന്നത് നമ്മുടെ വൈകാരിക ഭാവമാണ്.
ഉം.
ഈ വൈകാരിക ഭാവത്തെ ഹീൽ ചെയ്ത് എനർജി ഫീൽഡിനെ നമ്മൾ ഉയർത്തുമ്പോൾ, അതിൻ്റെ ഫ്രീക്വൻസി ഉയർത്തുമ്പോൾ നമ്മളിലേക്ക് പൊതുവെ ദുരിതങ്ങൾ വരില്ല.
ഉം. വരില്ല. അതെ.
കൂടുതൽ അബണ്ടൻസ് ആണ് നമ്മളിലേക്ക് വരിക. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമല്ല, എല്ലാ മേഖലയിലുള്ള റിച്ച്നെസ് ആണ് നമ്മളിലേക്ക് വരിക.
ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ടാണ് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ജീവിത ദുരിതങ്ങൾ കുറയുക, കുറച്ചും കൂടിയൊക്കെ ജീവിതത്തിൽ ഫ്ലവറിങ് ഉണ്ടാവുകയും ചെയ്യും. അത് പെട്ടെന്നല്ല, സാവകാശത്തിൽ.
സാവധാനം. ഉം.
അത് മാത്രമല്ല, ശാന്തി, ആന്തരികമായ ശാന്തി അനുഭവിക്കുന്നിടത്തേക്കാണ് എല്ലാം ആകർഷിക്കപ്പെടുക എന്ന് പറയാറുണ്ട്.
ഉം ഉം. അതെ അതെ.
അതായത് പ്രശാന്തി, പ്രശാന്തിയുടെ ആഴങ്ങളിൽ വേരുകളൂന്നിയാണ് സമൃദ്ധിയുടെ വൃക്ഷം ഫ്ലവർ ചെയ്യുന്നെന്ന് പറയാറുണ്ട്.
ഉം.
അതായത് എവിടെ സമൃദ്ധി വരണമോ അവിടെ ഒരു പ്രശാന്തി ഉണ്ടായിരിക്കണം.
ഉം ഉം ഉം. ഉം ഉം.
അതിനാവശ്യമുള്ള ആന്തരികമായ പ്രശാന്തി നമുക്ക് നാദബ്രഹ്മ മെഡിറ്റേഷനിലൂടെയും എല്ലാ മെഡിറ്റേഷനിലൂടെയും കിട്ടും.
ഉം. ഉം.
നാദബ്രഹ്മ മെഡിറ്റേഷനിലൂടെ പ്രധാനമായിട്ടും നമ്മുടെ ഇമോഷണൽ ട്രോമാസ് ഹീൽ ചെയ്ത് നമ്മളെ ആത്മീയതയുടെ നാദം അനുഭവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഒന്നാണ്.
ഉം. പ്രാപ്തമാക്കും. അതുപോലെ തന്നെ ഈ ജിബ്രീഷ് മെഡിറ്റേഷൻ അത് ഇതുമായിട്ട് തന്നെ ഇതുപോലെ തന്നെ ആണോ, അതോ അല്ലെങ്കിൽ ഇത് തന്നെയാണോ ജിബ്രീഷ് മെഡിറ്റേഷൻ, അതോ ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ?
തികച്ചും വ്യത്യസ്തമാണ്.
ഉം.
ജിബിരിഷ് മെഡിറ്റേഷൻ ഒരു പ്രീ മെഡിറ്റേഷൻ പ്രോസസ്സാണ് പറയുക. പ്രീ മെഡിറ്റേഷൻ ടെക്നിക്ക് അല്ലെ പ്രീ മെഡിറ്റേഷൻ പ്രോസസ്സ് എന്ന് പറയും.
ഉം.
എന്താണ് പ്രീ മെഡിറ്റേഷൻ പ്രോസസ്സ് എന്ന് ചോദിച്ചാൽ ധ്യാനത്തിലേക്ക് നമ്മെ സന്നദ്ധമാക്കുന്നതാണ്.
ഉം ഉം. ഉം.
പണ്ട് കാലത്ത് യോഗയിൽ എയ്റ്റ് ഫോൾഡ് പാത്തിൽ ആസനാസ് എന്തിനായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആസനാസ് ധ്യാനത്തിന് പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം. ഉം.
ധ്യാനത്തിലേക്ക് അവനെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ആസനാസ് ചെയ്യുന്നത്. ധ്യാന ആസനാസിലൂടെ പ്രാണായാമത്തിലൂടെയാണ് അങ്ങ് പോകുന്നത്.
ഉം.
അപ്പം ഇവിടെ ഈ പ്രീ മെഡിറ്റേഷൻ ടെക്നിക്സ് ചെയ്യുന്നത് അവനിൽ നിക്ഷിപ്തമായിട്ടുള്ള ചില വൈകാരിക വിക്ഷോഭങ്ങൾ, സപ്രഷൻസ് ആണ് പ്രധാനമായിട്ടും, ഇമോഷണൽ സപ്രഷൻസ്.
ഉം ഉം. ഉം.
അതിലേറ്റവും കൂടുതൽ ദേഷ്യമാണ് അതിനകത്തുണ്ടാവുക.
ഉം.
ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ആളുകളെല്ലാം സപ്രസ്ഡ് ആണ്.
ഉം.
കാരണം അവർക്ക് അവരെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
പലതരത്തിലും അവർ ചെയ്യുന്ന ജോലി അവർ ചെയ്യേണ്ട ജോലിയല്ല.
ഉം ഉം ഉം.
അതുപോലെ നേരത്തെ പറഞ്ഞ മാതിരി കുട്ടിക്കാലത്ത് നമ്മൾ പാസ്റ്റർ റിഗ്രഷൻ തെറാപ്പിയിലൊക്കെ പറഞ്ഞ കുട്ടിക്കാലത്ത് ഒരുപാട് സഫറിങ്സ് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം.
അതെല്ലാം ഒരു ഉള്ളിൽ പേറി ഒരു ബോംബ് പോലെയാണ് ഓരോ മനുഷ്യൻ നടക്കുന്നത്.
ഉം.
അപ്പോൾ അവൻ അവനെ അറിയണമെങ്കിൽ ഇതിനെല്ലാം ഒന്ന് വലിച്ചെറിയണം.
ഉം ഉം ഉം.
അത് വലിച്ചെറിയാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയാണ് ശരിക്കും ജിബിരിഷ് മെഡിറ്റേഷൻ.
ഉം ഉം ഉം.
ജിബിരിഷ് മെഡിറ്റേഷൻ ജബ്ബാർ എന്ന് പറയുന്നൊരു സുഫി വര്യൻ്റെ അടുത്താണ് ഓഷോ അത് കണ്ടെടുക്കുന്നത്.
ഉം ഉം ഉം.
അദ്ദേഹം ആളുകൾ അദ്ദേഹം ഒരു സുഫി വര്യനായിരുന്നു, ഒരു എൻലൈറ്റൻഡ് പേഴ്സൺ ആയിരുന്നു.
ഉം.
അപ്പോൾ ആളുകളെല്ലാം പല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തും.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു അർത്ഥമില്ലാത്ത എന്തൊക്കെയോ ശബ്ദത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ പുലമ്പും.
അതെ, ജിബ്രിഷ് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അതാണല്ലോ.
ആ അർത്ഥം അർത്ഥമില്ലാത്ത എന്തൊക്കെ പുലമ്പും, ആർക്കൊന്നും മനസ്സിലാവില്ല.
ഉം ഉം.
പക്ഷെ ആളുകൾക്കെല്ലാം ഫീൽ ചെയ്തൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു പോകുമ്പോഴേക്ക്, ഇത് കേട്ട് പോകുമ്പോഴേക്ക് അവരനുഭവിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടായിട്ടുണ്ടാവുന്നതാണ്.
ഉം ഉം ഉം.
എന്താണ് അവിടെ നടക്കുന്നത്? ശരിക്ക് അദ്ദേഹം അർത്ഥമില്ലാതെ പുലമ്പുന്നത് അദ്ദേഹത്തിന് വേണ്ടിയല്ല.
ഉം ഉം.
ഈ വരുന്ന വ്യക്തികൾ ഇദ്ദേഹത്തിൽ സമർപ്പിച്ചു നിൽക്കുകയാണ്.
ഉം ഉം ഉം.
ഇദ്ദേഹത്തിൻ്റെ മനസ്സും അവരുടെ മനസ്സും റിസണൻ്റാണ്. അപ്പം ഇദ്ദേഹം ഈ അർത്ഥമില്ലാത്ത വാക്കുകൾ പറയുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഗാർബേജാണ് ഔട്ടാവുന്നത്.
ഉം ഉം. ഉം. ഓ, അത് ശരി. ഉം.
അപ്പോൾ അവരുടെ ദുരിതങ്ങൾക്ക് കാരണം എന്താ? അവരുടെ ഉള്ളിൽ പേറിയിരിക്കുന്ന ഗാർബേജസ് ആണ്, ഇമോഷണൽ ഗാർബേജ് ആണ്.
ഉം ഉം. ഉം.
എന്നാൽ നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് നമുക്കുണ്ടാവും.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഓഷോ ആളുകൾക്ക് ജിബിരിഷ് മെഡിറ്റേഷൻ കൊടുത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അർത്ഥമുള്ള ഒരു വാക്ക് പോലും പറയരുത്.
ഉം ഉം ഉം. ആ, അതായത് നമ്മുടെ ഭാഷയിലുള്ള വാക്കുകൾ.
അർത്ഥമുള്ള ഭാഷയിലുള്ള ഒരു വാക്ക് പോലും പറയരുത്.
ആ.
നിങ്ങൾ മലയാളിയാണെങ്കിൽ മലയാളം ഉപയോഗിക്കരുത്, ഇംഗ്ലീഷ് അറിയെങ്കിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കരുത്, ഫ്രഞ്ച് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രഞ്ച് സംസാരിക്കാം.
ഉം ഉം ഉം. ഉം. ഉപയോഗിക്കാം. ഉം.
അതാണ്.
ഉം ഉം ഉം.
എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാഷയ്ക്കപ്പുറത്താണ് നമ്മുടെ ഇമോഷണൽ ടോക്സിൻസ്. ഭാഷ എന്ന് പറഞ്ഞാൽ ബോധ മനസ്സിൻ്റെ ഒരു തലത്തിൽ ആരംഭിക്കുന്നതാണ്.
ഉം.
നമ്മുടെ ഗാർബേജ് അതിലും ആഴത്തിലാണ്.
ഉം.
ഭാഷയ്ക്കും അപ്പുറം പോകണം.
ഉം.
ഭാഷയുടെ കണ്ടീഷനിങ്ങിലും അപ്പുറത്തേക്ക് പോയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ ഭാഷയ്ക്ക് അതീതമായിട്ട് പോകണം.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ലാംഗ്വേജിനപ്പുറം, നമ്മൾ അറിയുന്ന വാക്കുകൾക്കപ്പുറമുള്ളൊരു വാക്ക്, ലാംഗ്വേജ് ഒരു കണ്ടീഷനിങ്, ഒരു അസോസിയേഷനാണ്.
ഉം ഉം.
അതിനപ്പുറത്തേക്ക് പോയിട്ട് നമ്മൾ അർത്ഥമില്ലാത്ത വാക്കുകൾ, അർത്ഥമില്ലാത്ത, എന്നാൽ നമ്മളവിടെ ഫീൽ ചെയ്യേണ്ടത് നമ്മുടെ സപ്രഷൻസാണ്.
നമ്മുടെ ഇമോഷൻസ് ആയിട്ട് പുറത്തേക്ക് വരും. ഉം ഉം.
ദേഷ്യമുണ്ടെങ്കിൽ ദേഷ്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യാം, സങ്കടമുണ്ടെങ്കിൽ സങ്കടം എക്സ്പ്രസ് ചെയ്യാം.
ഉം ഉം.
നമ്മൾ അഞ്ച് മിനിറ്റ് ജിബിരിഷ് ചെയ്താൽ അഞ്ച് മിനിറ്റ് സൈലൻ്റ് ആയിട്ടിരിക്കണം.
അപ്പം നമുക്കിത് ഏഹ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ആക്കേ ചെയ്യാൻ പറ്റുള്ളൂ, അത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ?
ഈ ഒറ്റയ്ക്ക് ചെയ്യാം, വണ്ടിയിൽ പോകും വരെ ചെയ്യാം.
ഉം ഉം.
ഹെൽമെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജിബിരിഷ് ചെയ്തുകൊണ്ട് പോകാം.
ആളുകൾ വട്ടാന്ന് വിചാരിക്കൂലേ?
ആളുകൾക്കില്ലല്ലോ ഈ ഹെൽമെറ്റ് ഇട്ടിട്ട് ഞാൻ ആ അല്ല, നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലാണെങ്കിൽ ഒരു റൂമൊക്കെ അടച്ചിട്ടിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഈ ജിബിരിഷ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ആ ആ. ഉം. ഉവ്വ്. ഉം.
പ്രത്യേകിച്ച് നമുക്ക് വളരെ ടെൻസ്ഡ് ആണെങ്കിൽ, നമ്മൾ വളരെ കൺജസ്റ്റഡ് ആണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഈ ഹാർട്ടിൻ്റെ ഭാഗത്ത് വലിയൊരു കുഴി വന്നതുപോലെ ഫീൽ ചെയ്യും, നമുക്ക് ഒരു അഗാധത ഫീൽ ചെയ്യും, ഒരു
ഉം. ഉം ഉം.
അത് അത്രയും ഭാഗത്ത് ഇമോഷൻസ് ഒക്കെ പോവും.
കളയും.
ഉം, ഉം.
ആദ്യം നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഫോഴ്സ്ഫുള്ളി ചെയ്യണം, ആർട്ടിഫിഷ്യലി ചെയ്യണം.
ഉവ്വ്. ഉം.
കുറേ കഴിയുമ്പോൾ നമ്മുടെ വികാരങ്ങൾ അത് ഏറ്റെടുക്കും, ഒരു ഫ്ലോ ആയിട്ട് വരാൻ തുടങ്ങും.
ഉം.
അത്രയും സപ്രഷനൊക്കെ നമുക്കുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ഇമോഷൻസിൻ്റെ കൂടെ, ഈ വാക്കുകൾക്ക് കൂടെ, ഈ ശബ്ദങ്ങൾക്ക് പിറകെ കൂടെ ആ ഇമോഷൻസ് ഒഴുകാൻ തുടങ്ങും.
ഉം.
അപ്പോൾ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും ചിലപ്പോൾ. അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും.
ഉം, ഉം, ഉം. ഇരിക്കും. ഉം.
കുറേ നമ്മളത് ഒഴുകിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പ്രശാന്തി, ഒരു ശാന്തത നമുക്ക് ഫീൽ ചെയ്യും.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് ആധുനിക കാലത്തെ ഒരുപാട് സപ്രഷനുള്ള ആളുകൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു മെഡിറ്റേഷൻ, ആവശ്യം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെഡിറ്റേഷനാണ് ജിബിരിഷ് മെഡിറ്റേഷൻ.
ജിബ്രീഷ് മെഡിറ്റേഷൻ. ഉം.
ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ, മീൻസ് ധ്യാനം ചെയ്തു തുടങ്ങുന്ന ആളുകൾക്ക് ഏറ്റവും ബെറ്റർ ആയുള്ള ഒരു മെഡിറ്റേഷനാണ്.
താങ്കൾ ഇതിനൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ?
ഞങ്ങളുടെ ക്യാമ്പുകളൊക്കെ ചെയ്യാറുണ്ട്.
ക്യാമ്പുകളിൽ ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ആത്മശക്തി പ്രക്രിയയുടെ ക്യാമ്പുകളിൽ ഈ ഒരു ഇത്തരം മെഡിറ്റേഷൻസ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്.
ആ.
കാരണം
ആ, ഞാനത് ചോദിക്കാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഡിറ്റേഷൻ നമ്മളൊരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കാര്യം മനസ്സിലാക്കിയാൽ ആർക്കും സ്വന്തമായിട്ട് ചെയ്യും, സ്വന്തമായിട്ട് ചെയ്യാവുന്ന മെഡിറ്റേഷൻ.
ആർക്കും സ്വന്തമായിട്ട് ചെയ്യാം. ഉം. ഉം, ഉം, ഉം.
പക്ഷേ പക്ഷേ നാദബ്രഹ്മയിൽ കുറച്ചുകൂടി ഗൈഡൻസ് കിട്ടിയാൽ നല്ലതാണ്, ചില സൂക്ഷ്മതയൊക്കെ ഉള്ളതുകൊണ്ട്.
നല്ലതാണ്. ഉം.
പക്ഷേ സ്വന്തമായിട്ട് ചെയ്യാം. ഈ ഗൈഡൻസ് വെച്ച് അവർക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
ഉം, ഉം.
ചില അത് അതിൽ പുരോഗമിക്കും തോറും കുറച്ചുകൂടി ആഴത്തിൽ പോകണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം. ഓക്കെ, ഓക്കെ.
അത് ഈ ഓഷോൻ്റെ മെഡിറ്റേഷൻസിനെല്ലാം ഒരു പ്രത്യേക ഒരുപാട് ലേയേഴ്സ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ ചെയ്യും തോറും അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകും.
പോകും.
ഞാൻ പത്തിരുപത്തഞ്ച് വർഷം മുഴുവൻ മുമ്പ് കുണ്ടലിനി മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ട്, ഡൈനാമിക് മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ചെയ്യുമ്പോൾ അത് മറ്റൊരു ഡയമെൻഷനാണ്.
ഉം. ഉം, ഉം, ഉം.
കൂടുതൽ നമ്മുടെ ആഴത്തിലുള്ള കൂടുതൽ കൂടുതൽ ലെയറിലേക്ക് നമുക്ക് ഓരോ മെഡിറ്റേഷനും നമ്മളെ നയിക്കും.
പോയിക്കൊണ്ടിരിക്കും. ഉം. ഇത് ഇതുപോലെ ഒരുപാട് നമുക്ക് അറിയില്ലാത്ത കുറേ കാര്യങ്ങളാണ്. അതായത് വളരെ ആ, നമ്മുടെ ആത്മീയതയിൽ കുറേ ആ, ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരുപാട് അറിവുകൾ സാറ് നമുക്ക് പറഞ്ഞു തന്നു. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.